പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു, നമ്മുടെ expectation നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ഭയങ്കരമായ പ്രതീക്ഷകൾ, ജീവിതത്തിൽ പ്രതീക്ഷ വേണ്ട എന്നല്ല, ഇതിങ്ങനെയൊക്കെ നടക്കൂ, ആളുകൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറൂ, ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും എനിക്കിങ്ങനെ റിസൾട്ട് ഇങ്ങനെ തന്നെ കിട്ടുമെന്ന് പറയുന്ന ആ ഒരു മുൻവിധി നമ്മൾ ഒഴിവാക്കിയിട്ട് ജീവിക്കുകയാണെങ്കിൽ ലൈഫിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഞാൻ ലൈഫിൽ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. സ്വപ്നവും എക്സ്പെക്റ്റേഷനും വേറെയാണ്. ഇപ്പോൾ ഞാൻ വിചാരിക്കുക, സാറുമായിട്ട് സംസാരിക്കുമ്പോൾ സാർ എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടുള്ളൂ, സാർ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന എക്സ്പെക്റ്റേഷനോട് കൂടി ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു പക്ഷേ മൂഡ് ഓഫ് ആവും പെട്ടെന്ന്, ഞാൻ ഉദ്ദേശിക്കുന്നതല്ലല്ലോ ചോദിച്ചതെന്നൊക്കെ പറയുന്നത്. ആ ഒരു എക്സ്പെക്റ്റേഷനാണ് നമ്മുടെയൊക്കെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ഏതവസ്ഥയിലും ആസ്വദിക്കാൻ പഠിക്കുക, എല്ലാ ലിമിറ്റേഷനും ജീവിക്കാൻ പഠിക്കുക. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം തോന്നുന്ന സമയത്ത് നിങ്ങൾ എന്നെക്കുറിച്ചൊന്ന് ഓർത്താൽ മതി. Because ഇതിനേക്കാളും ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആളുകളും ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളൊക്കെ എത്ര ബ്ലെസ്ഡ് ആണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരു പക്ഷേ ഒരുവിധം നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെയധികം.